സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്ര മേനോനെ പറ്റിയിട്ട് ഒരുപാട് ആരോപണം പറയുന്ന യുവതി വന്ന് പറയുന്നുണ്ട്. അതായത് വളരെ മോശമായിട്ട് ബാലചന്ദ്രമേനോന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയതും അതുപോലെ തന്നെ അതേ അയാൾക്ക് അയാൾക്കുള്ള വൈകൃതങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ balachandramenon മാത്രമല്ല, കൂടെ റൂമിൽ രണ്ട് മൂന്ന് പേര് വേറെയും ഉണ്ടായിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കി എന്ന് പറയുന്ന മൂവിയായിരുന്നു അത്. jayasoorya വെച്ചിട്ടുള്ളൊരു മൂവി തന്നെയാണ്. ആ പടം നാല് ദിവസം പോലും ഓടിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ പടമൊക്കെ എടുത്തതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികൾക്കാണ്. അതായത് എവിടെന്നെങ്കിലും കുറച്ച് പൈസയും കൊണ്ട് കുറച്ച് ആൾക്കാർ വരും, അത് കഴിഞ്ഞ് വീട്ടിൽ നിന്നും വിട്ടു നിൽക്കാൻ വേണ്ടി ഇവന്മാർക്കൊരു പേര് മാത്രം, സിനിമാ നിർമ്മാതാവാണ്, അതുപോലെ സിനിമയിലാണ് ഇപ്പോൾ ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്ന് ഇതുപോലെ ഹോട്ടലിലൊക്കെ താമസിച്ച് ഒരു തട്ടിക്കൂട്ട് പടം എടുത്തിട്ട് ഇങ്ങനെ തിയേറ്ററിലേക്ക് അങ്ങ് വിടും. അതായത് ഞങ്ങളുടെ അടുത്ത പടം ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ഇന്നലെ ആ യുവതി പറഞ്ഞപ്പോഴേ വിശ്വസിക്കാതിരിക്കാനൊന്നും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിനി ഏത് സാഹചര്യത്തിൽ അത് പറഞ്ഞു കഴിഞ്ഞാലും, അതായത് അവർ ഒരു മണിക്ക് എന്തിനാണ് റൂമിൽ പോകുന്നത്, അതുപോലെ തന്നെ അവരോട് പല കാര്യങ്ങളും പറഞ്ഞ് അവരും അത് അനു അനു അനുസരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയായാലും ചില ആൾക്കാർ പറയുന്നത് ഇവർ പകരം വീട്ടുകയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്തിനാണ് ഇപ്പോഴും ഇതൊക്കെ തുറന്നു പറയുന്നത് എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇവർക്ക് എല്ലാ സിനിമാക്കാരുമായിട്ട് നല്ല പരിചയമുണ്ട്. അതായത് ഈ മുകേഷുമായിട്ടുമുണ്ട്, മണിയൻപിള്ള രാജുവായിട്ടുമുണ്ട്, ജയ ഈ പിന്നെ jayasoorya ആയിട്ടുമുണ്ട്. അങ്ങനെ സിനിമാ മേഖലയിലുള്ള ഒരു വകയുള്ള ആൾക്കാരുമായിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ബന്ധമുണ്ട്. അതായത് ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ സ്ത്രീയെ വരുത്താറുണ്ട്. ഈ സ്ത്രീക്കിന് ചാൻസ് ഇല്ലെങ്കിലും അഭിനയി അല്ല അതായത് റോൾ ഇല്ലെങ്കിലും ഈ സ്ത്രീയെ സെറ്റിൽ കൊണ്ടുവരാറുണ്ട്. സെറ്റിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെന്തിനാണെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ ഈ സ്ത്രീക്ക് എല്ലാവരുമായിട്ട് നല്ല കണക്ഷനാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. ഇവർ പറയുന്നത് ഞാൻ ഒരു പുതുമുഖ നടിയാണ്, അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റാണ്, ഒരു തേങ്ങാക്കൊലിയല്ല. ഈ സ്ത്രീക്ക് എല്ലാവരുമായിട്ട് നല്ല പരിചയമുണ്ട്, നല്ല രീതിയിൽ പൈസയും അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ പൈസയും വാങ്ങിച്ചിട്ടുണ്ട്, പൈസ വാങ്ങിക്കാണ്ടൊന്നും നിന്നിട്ടില്ല. അതായത് മുകേഷിനോട് ചോദിച്ചപ്പോൾ മാത്രമാണ് കിട്ടാതിരുന്നത്. മുകേഷ് എന്നാലും കുറേയൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടാകും, പക്ഷേ കൃത്യമായിട്ടൊരു പേയ്മെൻറ്റോ കാര്യങ്ങളോ, കാരണം ലക്ഷങ്ങൾ മാത്രമേ ചോദിക്കാറുള്ളൂ. ഓരോ സിനിമ കഴിയുമ്പോഴും അവർക്ക് ലക്ഷങ്ങൾ കിട്ടും. അങ്ങനെ അതിലെന്ന് പറഞ്ഞാൽ അവരുടെ റോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിൽ അഭിനയിക്കാൻ വരുന്നവനെയും അതുപോലെ തന്നെ നിർമ്മാതാക്കളെയും മറ്റേവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ റൂമിലൊക്കെ പോവുക, അതുപോലെ അവരെ കൂടെ കമ്പനി കൂടുക, ഇതൊക്കെയായിരുന്നു ഇവരുടെ ജോലി. ഏകദേശം നമുക്ക് മനസ്സിലായി. അല്ലാതെ ഒരാളിങ്ങനെ വിളിക്കുമ്പോഴേക്ക് ഓടിച്ചല്ലോ, അതുപോലെ ഒരാൾ വിളിച്ചിട്ട് റൂമിൽ ഇങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കാണിക്കും, ബോധമുള്ള ആരെങ്കിലും കാണിക്കോ? ഈ സ്ത്രീ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര വിദ്യാഭ്യാസമുള്ളതാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയേണ്ടത്, എന്തോ പിന്നെ ലോ കോളേജിൽ പഠിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും വിദ്യാഭ്യാസമുള്ള, ഇത്രയും ലോകപരിചയമുള്ള ഒരു സ്ത്രീ പോയിട്ട് ഈ പിന്നെ ബാലചന്ദ്രമേനോൻ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് അങ്ങനെ നിൽക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവർക്കെല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. പിന്നെ ചില നടിമാരെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതായത് balachandramenon കൊണ്ടുവന്ന എല്ലാ നടിമാരെ പറ്റിയിട്ടും ഏകദേശം ഇപ്പോഴൊരു ധാരണ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ balachandramenon തന്നെ പഴയകാല ഇന്റർവ്യൂകളിലൊക്കെ പറയാറുണ്ട്, ഞാൻ ഒരു നടിമാരെയും കൊണ്ടുവരുന്നത് അത് പിന്നെ എൻ്റെ മാത്രം കഴിവല്ല, അവരുടെ കഴിവുകൊണ്ട് അവർ കയറിപ്പോയി എന്നുള്ളതാണ് balachandramenon പറയുന്നതെങ്കിലും അതായത് അവരുടെ കഴിവുകൾ കൃത്യമായിട്ട് balachandramenon ഊറ്റിയെടുത്തിട്ടുണ്ട്. അതാ കുറേ നാൾ മുന്നേ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രൈം വാരിക പോലെയുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള ഇതിൽ ഈ ബാലചന്ദ്ര മേനോനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ഗോസിപ്പുകൾ വരാറുണ്ട്. അതായത് വളരെ മോശമായ ഒരു വ്യക്തിയാണ്, ഇന്ന് ആ നടിയോട് ഇങ്ങനെ കാണിച്ചു, മറ്റേ നടിയോട് ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനധികം പറയുന്നത്, കുറച്ച് അമ്മ നടിമാരോട് വരെ balachandramenon വളരെ മോശപരമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചിലരുടെ ദാമ്പത്യ ജീവിതം തകർന്നതും ഈ balachandramenon കാരണമാണ് എന്ന് പോലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോഴേ ഇപ്പോഴാണ് നമുക്ക് ഏകദേശം കാര്യങ്ങൾ പിടികൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് balachandramenon എന്ന് പറയുന്ന സകലകലാവല്ലഭന് ഈ ഒരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. ഇതില്ലാതെ ഒന്ന് വെറുതെ ഒന്നും വന്ന് പറയില്ല. അങ്ങനെ വെറുതെ വന്ന് പറഞ്ഞതാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്കെതിരെ ബാലചന്ദ്ര മേനോന് വേണമെങ്കിൽ കേസ് കൊടുക്കാം. അതായത് ബാലചന്ദ്ര മേനോന് കൃത്യമായിട്ടും ഒരു വക്കീലിനെ കണ്ടിട്ട് മാനനഷ്ടത്തിന് വേണമെങ്കിൽ കേസ് കൊടുക്കാം. അദ്ദേഹത്തിന് അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളതല്ലേ, കൊടുക്കാമല്ലോ, കേസ് കൊടുക്കാം. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ഒരു ഒരു വാക്കുകൊണ്ട് പോലും ഇന്ന് പിന്നെ മാധ്യമത്തിലോ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ സ്ത്രീ പറയുന്നത് കള്ളമാണ് എന്നൊന്നും പറഞ്ഞിരുന്നില്ല. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നിവിൻ പോളി തന്നെ അടിപൊളിയാക്കിയിട്ടായിരുന്നു. എന്തൊക്കെയായാലും പേടിച്ചോടാനോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, അയ്യോ എന്നെ എന്നെ ചതിച്ചതാണ് എന്ന് പറയാൻ ഒന്നും നിന്നില്ല. കൃത്യമായിട്ട് തെളിവും കൊടുത്തു. തെളിവ് കൊടുത്തിട്ട് പറഞ്ഞു ഇത് ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞു. അത് പത്രക്കാരുടെ മുന്നിലൊന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഇതാണ് യുവത്വം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ബാലചന്ദ്ര മേനോനെ പോലെയും മറ്റുള്ളവരെ പോലെ ആരോപണം വരുമ്പോഴും മിണ്ടാതിരിക്കും. കാരണം എന്താണെന്നറിയോ, അവർ ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും പറയാൻ കഴിയില്ല. ഇപ്പൊ ബാലചന്ദ്ര മേനോൻ എന്തുകൊണ്ടൊന്നും പറയാൻ കഴിയുന്നില്ല, അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. അപ്പോ ഇയാൾ കൊണ്ടുവന്ന നടിമാരെ എല്ലാവരെയും ഇയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, ഇത് പറയാനൊന്നും പറ്റൂല. അതുകൊണ്ട് തന്നെ ഇപ്പോഴ് കുടുംബവുമായിട്ടൊക്കെ ജീവിക്കുന്ന ചില കുലസ്ത്രീ നടികളുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പണിയാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചില കമൻറ്റ് ബോക്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പറ്റിയിട്ടുള്ള ചർച്ചകളാണ്. അതായത് balachandramenon കൊണ്ടുവന്ന കുറേ നടിമാരുണ്ട്, അവരെ പറ്റിയിട്ടുള്ള ചർച്ചകളാണ് ഇങ്ങനെ എന്താ പറയേണ്ടത് വന്നുകൊണ്ടിരിക്കുന്നത്. balachandramenon ഇങ്ങനെയുള്ള ഒരു വൈകൃതത്തിന് അടിമയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നടികളും ഇതിനകത്ത് വിട്ടുപോയിട്ടുണ്ടാകും. കാരണം ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞല്ലോ മിണ്ടാതിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇത് എന്തൊക്കെയോ സംഭവിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഇപ്പോഴും കുടുംബവും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ കഴിയുന്നതാണ്. അപ്പം ഇനിയൊരു നാണക്കേടിലേക്ക് പോകാൻ കഴിയില്ല, അന്നത്തെ സംഭവം കഴിഞ്ഞ് ഇനി വീണ്ടും ഒരു നാണക്കേടിലേക്ക് പോകാൻ കഴിയില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഈ സ്ത്രീയെ പോലെയുള്ള ചില ആൾക്കാർ വന്നിട്ട് ഇത് തുറന്നു പറയുന്നത്. അതായത് ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞ് ഇനിയും ഒരുപാട് പേരിൽ ഈ സ്ത്രീ ഇനിയും ഒരുപാട് പേര് സ്ത്രീ തുറന്നു പറയുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേരെ പറയും, ഒരാളെ പോലും വെറുതെ വിടില്ല. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും പേടി സ്വപ്നമായിട്ടാണുള്ളത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ സ്ത്രീക്ക് എല്ലാ സിനിമാ സെറ്റുമായിട്ടൊരു ബന്ധമുണ്ട്. അതുപോലെ സിനിമയിൽ അഭിനയിക്കുന്ന സിനിമയിലെ ടെക്നീഷ്യന്മാരും മറ്റേവരും എല്ലാവരുമായിട്ടും ഈ സ്ത്രീക്ക് നല്ല ബന്ധമുണ്ട്. അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് അങ്ങനെ പറയാതെ പറയാൻ കഴിയില്ല. അതായത് ഒരു അഭി ഒരു അഭിനയത്തിന് വന്ന ഒരു സ്ത്രീക്ക് ഇതുപോലെയുള്ള സിനിമയിലെ പല നടന്മാരുടെയും പല നടിമാരുടെയും രഹസ്യങ്ങളെ അറിയണമെങ്കിൽ അവരിങ്ങനെയുള്ള ഇതിൽ നല്ല ബന്ധമുണ്ട്. അല്ലാതെ അവർ നമ്മൾ വിചാരിക്കുന്നത് പോലെ പിന്നെ എന്താ പറയേണ്ടത്, ഒരു അഭിനയിക്കാനായിട്ട് വന്നൊരു സ്ത്രീയൊന്നുമല്ല. അവരെല്ലാ സഹായവും ചെയ്തിട്ട് പ്രൊഡക്ഷനിൽ ഉണ്ടാകുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഇപ്പോഴവർ തുറന്നു പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ കിട്ടാതെ ഇരുന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. മുകേഷൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് എന്തുകൊണ്ട് അമ്മയിൽ അംഗത്വം കിട്ടിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെ അവിടെ കയറ്റി കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയാം ഒരു പാരയാകും. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം എല്ലാവരും തഴഞ്ഞാണ്. ഈ അമ്മയിലെ എല്ലാവരെയും ഇവർക്കറിയാം കൃത്യമായിട്ട്, എല്ലാവരെയും അറിയാം. എന്തിനധികം പറയുന്നത്, മരിച്ചുപോയ ഹാസ്യ നടനെ വരെ അറിയാം എന്നാണ് പറയുന്നത്. ആ നമ്മൾ ഇരിങ്ങാലക്കുടക്കാരൻ തന്നെ, അതുവരെ ഈ ഈ സ്ത്രീക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തോണ്ടിയെടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നാറും എന്ന് കൃത്യമായിട്ട് മലയാള സിനിമക്കറിയാം. അതുകൊണ്ടാണ് ഈ സ്ത്രീയെ, അതായത് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഈ സ്ത്രീയെ ഇനി ഒന്നും ഒരു വസ്തു ചെയ്യാൻ പറ്റൂല. ചില ആൾക്കാർ പറയുന്നത് ഈ സ്ത്രീക്ക് ഭ്രാന്താണ്, ഈ സ്ത്രീയെ പിടിച്ചു കെട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണ്, ഈ സ്ത്രീ എല്ലാ കാര്യവും തുറന്നു പറയും. ഇന്ന് മോഹൻലാലിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അതൊരു വീഡിയോ ആയിട്ട് വേറെ വരുന്നുണ്ട് മോഹൻലാലിനെയും മമ്മൂട്ടിയും പറ്റിയിട്ട്. അപ്പൊ ഇനി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ സ്ത്രീ പറയാൻ പോകുന്ന ആൾക്കാരുടെ പേര് ആരുടെയൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ആ പേരുകളൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ദേ ഇങ്ങോട്ട് നോക്കി എന്ന് പറയുന്ന സിനിമയിൽ അരങ്ങേറിയ കാമക്കേളികൾ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്ര മേനോന് jayasoorya അടക്കം പെട്ടു എന്നുള്ളതാണ്. ജയസൂര്യക്കടക്കം പേര് ദോഷം ഉണ്ടായി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.